സ്വർണം കുതിപ്പ് തുടരുകയാണ്. വിലയിലെ കുതിപ്പ് തുടരുമ്പോഴും സ്വർണത്തിന്റെ ആവശ്യക്കാരിൽ വലിയ കുറവൊന്നുമില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇന്ന് കൈവശമുള്ള സ്വർണത്തിന് ഡിമാൻഡും കൂടുതലാണ്. രേഖകളില്ലാതെ നിയമപരമായി എത്ര സ്വർണം വീട്ടിൽ സൂക്ഷിക്കാമെന്ന് പരിശോധിക്കാം.
ആശ്വാസം, സ്വർണ്ണവില വീണിരിക്കുന്നു. ആഭരണം വാങ്ങുന്നവർക്ക് നല്ല ദിവസമാണ്. എങ്കിലും കയറിയ പോലെയല്ല സ്വർണ്ണവില രേഖപ്പെടുത്തുന്നത്. പവൻ വില പൊള്ളുന്നുണ്ട്. കേരളത്തിൽ സ്വർണ്ണവില വലിയ തോതിൽ കയറുന്നതാണ് നാം കണ്ടത്. 6000 രൂപയിലധികം ഈ മാസം തന്നെ ഉയർന്ന് ഞെട്ടിച്ചു. എന്നാൽ ഇന്ന് വില കുറഞ്ഞു, അതും 600 രൂപ. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആശ്വാസമാകുന്ന റിപ്പോർട്ട് തന്നെയാണ് പുറത്തുവരുന്നത്. അതേസമയം വലിയ തോതിൽ വിലയിൽ ഇടിവുണ്ടായിട്ടില്ല. കേരളത്തിൽ 2 തവണയാണ് കഴിഞ്ഞ ദിവസം സ്വർണ്ണവില ഉയർന്നത്. 1000 രൂപയ്ക്ക് മുകളിലായിരുന്നു കൂടിയത്. എന്നാൽ ഇന്ന് 600 രൂപ കുറഞ്ഞപ്പോൾ ചെറിയൊരാശ്വാസം. 22 ക്യാരറ്റ് ഗ്രാമിന് 75 രൂപ കുറഞ്ഞ് 13,125 രൂപയും പവന് 1,05,000 രൂപയുമായി. 18 ക്യാരറ്റിനാകട്ടെ ഗ്രാമിന് 10,790 രൂപയാണ്. വെള്ളിയുടെ വിലയിലും കേരളത്തിൽ വലിയ കുതിപ്പാണ് രേഖപ്പെടുത്തുന്നത്. ഇന്ന് ഗ്രാമിന് 280 രൂപയാണ് ഉയർന്നത്. 10 ഗ്രാമിന് 2,800 രൂപയുമായിട്ടുണ്ട്. അങ്ങനെ ഓരോ ദിവസവും ചുരുങ്ങിയത് 5 രൂപ ഗ്രാമിന് വെള്ളിയിലും ഉയരുന്നുണ്ട്. നമുക്കറിയാം, സ്വർണത്തിന് നമ്മുടെ രാജ്യത്തെ നിക്ഷേപം, അലങ്കാരം എന്നതിലുപരി സാംസ്കാരികമായ വലിയൊരു പ്രാധാന്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ഏത് ആഘോഷങ്ങൾക്കായാലും ദീർഘകാല സമ്പാദ്യം എന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ കുടുംബങ്ങൾ പലപ്പോഴും വീട്ടിൽ സ്വർണം സൂക്ഷിക്കുന്ന പതിവുണ്ട്. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ബാങ്കുകളിലെ ലോക്കറിൽ സൗകര്യം. ഇന്ന് വില കൂടുമ്പോൾ കള്ളന്മാരെ ഭയന്നും ആളുകൾ സ്വർണം ബാങ്കുകളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഇന്ന് ഇത്രയും ഡിമാൻഡുള്ളതാണ് സ്വർണമെങ്കിലും ഇപ്പോഴും പലർക്കും നിയമപരമായി എത്ര പവൻ നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിക്കാൻ കഴിയുമെന്ന് അറിയില്ല. ഇന്ത്യയിൽ വീട്ടിൽ സ്വർണം സൂക്ഷിക്കുന്നതിന്റെ നിയമവശങ്ങളും പരിധിയുമെല്ലാം എന്തെല്ലാമാണെന്നും എത്രയാണെന്നും അറിഞ്ഞിരിക്കേണ്ടത് പ്രധാന കാര്യം തന്നെയാണ്. വീട്ടിൽ എത്ര പവൻ സ്വർണം സൂക്ഷിക്കാം എന്നതാണ് പ്രധാന ചോദ്യം. നമ്മുടെ രാജ്യത്ത് സ്വർണം വീട്ടിൽ സൂക്ഷിക്കുന്നതിന് പരിധികളൊന്നും തന്നെയില്ല. എത്ര പവൻ സ്വർണം വേണമെങ്കിലും നിങ്ങളുടെ വീടുകളിൽ സൂക്ഷിക്കാം. പക്ഷേ എവിടെ നിന്ന് വന്നു എന്ന രേഖകൾ കൃത്യമായി കയ്യിലുണ്ടായിരിക്കണം. സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടർ ടാക്സിന്റെ നിർദ്ദേശമനുസരിച്ച് നിങ്ങളുടെ വരുമാനത്തിൽ നിന്നോ കാർഷിക പ്രവർത്തനങ്ങളിൽ നിന്നോ പാരമ്പര്യമായി ലഭിച്ചതിൽ നിന്നോ ആയ സ്വർണത്തിന് നികുതി അടയ്ക്കേണ്ട ആവശ്യമില്ല നിലവിൽ. എന്നാൽ ഇതിനെല്ലാം അപ്പുറം വരുമാന സ്രോതസ്സുകളേക്കാൾ കൂടിയ അളവിൽ സ്വർണമുണ്ടായാൽ അത് അന്വേഷണ വിധേയമാകും. അതായത് സ്വർണത്തിന്റെയോ അത് വാങ്ങാൻ ചെലവഴിച്ച പണത്തിന്റെയോ വിവരങ്ങൾ കൃത്യമായി ഹാജരാക്കണം. ഇല്ലെങ്കിൽ അത് കൂടുതൽ നടപടികളിലേക്ക് കടക്കും. വിവാഹിതരായ സ്ത്രീക്ക് കൈവശം വെക്കാൻ കഴിയുന്നത് 500 ഗ്രാം സ്വർണമാണ്. ഇനി അവിവാഹിതയായ സ്ത്രീക്ക് 250 ഗ്രാം സ്വർണം കയ്യിൽ വെക്കാം. അതേസമയം വിവാഹിതനോ അവിവാഹിതനോ ആയ പുരുഷന് കൈവശം വെക്കാൻ സാധിക്കുന്നത് 100 ഗ്രാം സ്വർണം മാത്രമാണ്. Business desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.